തന്നെ ഞങ്ങൾക്ക് യാതൊരു അത്ഭുതവും ഇക്കാര്യത്തിലില്ല. ഇത് ഇതിലേക്ക് എത്തിക്കും എന്നതിനെ സംബന്ധിച്ച് നല്ല വ്യക്തത CPM-നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനങ്ങളിലെ ചർച്ചകൾ വേറെ ഒരു തലത്തിലേക്ക് എത്തിച്ച് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ഒറ്റപ്പെടുത്തുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി രൂപപ്പെടുത്തിയതാണിത്. മുമ്പേ തുടങ്ങിയതാണ്. ഇപ്പോ അൻവറെ സ്വീകരിക്കാൻ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് തയ്യാറായിരിക്കുകയാണല്ലോ. അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളതിൽ അവിശ്വസിക്കുന്നില്ല, അതെല്ലാം സത്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് 150 കോടി രൂപ, 150 കോടി രൂപ മത്സ്യവണ്ടിയിൽ കടത്തി കേരളത്തിലേക്ക് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് അൻവർ പറഞ്ഞിരുന്നു. അതുകൂടി ഈ പറഞ്ഞ കാര്യത്തിന്റെ ഭാഗമായി ഒന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചാൽ എന്താണ് സുധാകരൻ സ്വീകരിക്കുന്നതിന്റെ അർത്ഥമെന്ന് മനസ്സിലാവും. പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിനോട് പത്രക്കാർ ചോദിച്ച സമയത്ത് അദ്ദേഹം നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരായി അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള KPCC.